ഓ, ഓഫ് റോഡ് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. ഇനി ആ റോഡ് കഴിഞ്ഞിട്ട് വേണം.
മണ്ണ് നമസ്കരിച്ചു, മണ്ണ് നമസ്കരിച്ചു.
ആ ചെറുതായിട്ട് ഞങ്ങൾ മണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തു. ക്വാളിറ്റിയുള്ള മണ്ണ് തന്നെയാണ് കേട്ടോ. കുണ്ടും കുഴിയും നല്ല അടിപൊളി ഇതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ചെറിയൊരു ഇത് എനിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല.
ഒരു ചെറിയ വീഴ്ച.
ചെറുതായിട്ട് മുട്ട് പൊട്ടീന്ന് ചേട്ടൻ പറയണേ. ഞാനും വിചാരിച്ചില്ല ഇത്രയും ബുദ്ധിമുട്ടുള്ള വഴിയാണോ എന്ന്. ഇനി ഇവിടുന്ന് വലിയ ദൂരമില്ല എന്ന് പറഞ്ഞാൽ 100 മീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ. ദേ വ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് തിരിക്കാം. അപ്പോൾ വല്ലാണ്ട് നേരം വൈകാണ്ട് വീട്ടിലേക്ക് എത്താം.
ഈ ചൂമലത്തെ
ഈ വന്ന 10 കിലോമീറ്റർ ദൂരം ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുള്ള ദൂരം കേട്ടോ.
100 മീറ്റർ ഉള്ളുന്നുണ്ട്. അര കിലോമീറ്റർ നടക്കാണ്ടാവും.
അതുകൊണ്ട് പോകാൻ ആവശ്യം അടുത്തുണ്ടല്ലോ ഓട് കൂടുന്നു.
5 മണി വരെ സമയമുണ്ടെന്നാ പറഞ്ഞേട്ടാ. നമ്മൾ ഏകദേശം ഒരു നമ്മൾ വന്ന വഴിയാണ്ട. എന്തേ നടക്കാൻ?
ഒരെണ്ണം
അങ്ങനെ നമ്മളിങ്ങനെ Rosemala off road super road തന്നെ കേട്ടോ. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് ജീപ്പ് ട്രക്കിങ്ങിന് വരികയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പം നമുക്ക് ഇത്രയും റിസ്ക് ഇല്ല. നമ്മൾ നമ്മുടെ വണ്ടിയും വന്ന് നന്നാക്കിയതാ.
ഒന്നാമത് എൻ്റെ വീടേ ചെറുതാ, അതാണ് കുഴപ്പം. ബൈക്കുമ്പോൾ വരാൻ ഈ വഴി കുഴപ്പമില്ല. ഇത് 100 മീറ്റർ ഒന്നല്ല.
ആ
ഇവിടെ കോട്ടുമ്പോഴേ മണ്ണുണ്ട്.
ഏ ആ
ആ അപ്പുനെ രണ്ടെണ്ണം കൊടുക്കാവോ?
ഇനിയുണ്ടോ മുകളിലേക്ക്? ഇനിയുണ്ടോ?
തലേ തൂട്ടിയിട്ടുണ്ട്.
അതെ, ചെരുപ്പ് അവിടെ ഊരിട്ട് പോന്നേക്കണേ. എന്നോട് വേണ്ട കളി രാമാന്ന് പറഞ്ഞിട്ടുള്ള പോലെയാണ് കേട്ടോ. കണ്ട ഇവിടെ നിന്നുള്ള വ്യൂ പോയിന്റാണ് സൂപ്പർ. പക്ഷേ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി ഇത്തിരി കൂടി മേലേക്ക് കൂടി കയറാനുണ്ട് നമുക്ക്. വാ, എല്ലാ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ എല്ലാവരും വരണ പോലെ എല്ലാവരും വരുന്ന നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറച്ച ആൾക്കാർ വരുന്ന സ്ഥലമാണ്, അതാണ് ഉദ്ദേശിച്ചത്. കൈ ഉദ്ദേശിച്ചത് അത്രേ ഉള്ളൂ. ഇവിടെ മൃഗങ്ങളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. മൃഗങ്ങൾ വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിനൊരു ആൻസർ ഇല്ല. ഓക്കെ, തേരട്ട എന്നിട്ടാ വലുത്. ആഹാ, നല്ല കുഞ്ഞു കുഞ്ഞു പാറ. പിടിച്ച് കയറാനാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് പണിതിട്ടുണ്ട്, ഇത് നമ്മുടെ പണിതിട്ടേക്കണതാ. കണ്ട സിമെൻ്റൊക്കെ വെച്ച് കല്ലൊക്കെ വെച്ച് ആക്കി അറിയാം. ആ ദേ ഏറ്റവും മുകളിൽ പണിത് വെച്ചേക്കാണ് വ്യൂ പോയിന്റ്. ഇത് കാണാൻ വേണ്ടിയിട്ടാ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരണ കേട്ടോ.
തൃശ്ശൂരിൽ നിന്ന് വന്ന് ഇവിടെ
ആ നമ്മളെ പ്രാവശ്യം നെല്ലിയാമ്പതിയിലും അങ്ങനെ വീണുണ്ട്. സൈഡ് കൊടുത്തതാ KSRTCക്ക്. ദേ 100 മീറ്റർ ഒന്നും ആ ചേച്ചി വെറുതെ പറഞ്ഞാട്ടാ, 100 മീറ്റർ ഒന്നല്ല കൂടുതലുണ്ട്. ഇത് 1 കിലോമീറ്റർ ഉണ്ടെന്നുണ്ട് അല്ലേ?
അര കിലോമീറ്റർ ഉണ്ടോ?
പാറയ കാരണം കുറേ ദൂരമുള്ള പോലെ തോന്നിയതാവും. ഇവിടെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി, അവിടെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഫോറസ്റ്റിൻ്റെ അവിടെ ഒരു ഇതുണ്ട്, ചെക്കിങ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ ആരും കണ്ടില്ല. പക്ഷെ അവിടെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ സമയം പ്രാർത്ഥിച്ചിട്ടൊക്കെ പോണ ആൾക്കാരാവാം, അതല്ലെങ്കിൽ ആരെങ്കിലും ആ ചുമതല ഏൽപ്പിച്ചതാവാം.
ആൾക്കാരുണ്ട്.
പോയെടുത്തിട്ടാ.
പറ പറ.
ഭീകരമല ഉണ്ടായത് റോസ് മല അല്ലേ ഇതിന്റെ പേര്? ആകെ 500 മീറ്റർ.
പിന്നെ എല്ലാം കണ്ടോ? ആള് കയറാനിരിക്കുന്നത്.
റോസ് മല. ഞങ്ങളതിന്റെ മുകളിലേക്ക് എത്തി. അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ.
നല്ല രസമുണ്ടല്ലേ ഇതൊക്കെ? ഓരോ ഓരോ സ്ഥലങ്ങളിൽ നോക്കി തലയിൽ മുടി വെച്ച് പിടിപ്പിച്ചാൽ മതി. കുറച്ച് സ്ഥലം.
നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും.